ബഹിരാകാശ ജീവിതം അവസാനിപ്പിച്ച സുനിത വില്യംസും ബുച്ച് വിൽമോറും ഉടൻ മടങ്ങിയെത്തും. ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ ഒരു പെൻസിൽ ഉയർത്താൻ പോലും ഇവർക്കാവില്ല. വെറും 8 ദിവസത്തെ ദൗത്യത്തിനായി സുനിത വില്യംസും ബുച്ച് വിൽമോറും 2024 ജൂൺ 5-നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. എന്നാൽ ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനർ പേടകത്തിലെ സാങ്കേതിക തകരാർ കാരണം ഇരുവർക്കും ഭൂമിയിലേക്ക് പ്രതീക്ഷിച്ചതുപോലെ മടങ്ങി വരാനായില്ല. ഇതോടെ ISSൽ കുടുങ്ങിയ ഇരുവരും മാർച്ച് 19-ന് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ ഭൂമിയിൽ തിരിച്ചെത്തും. 8 മാസത്തിലേറെ നീണ്ട ബഹിരാകാശ ജീവിതം അവസാനിപ്പിച്ച് നാസയുടെ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിവരവിന് തയ്യാറെടുക്കുകയാണ്. 2024 ജൂൺ മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സീറോ ഗ്രാവിറ്റിയിൽ കഴിയുന്ന ഇരുവർക്കും ഭൂമിയിൽ മടങ്ങിയെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന ശാരീരിക വെല്ലുവിളികൾ വിവരണാതീതമാണ്. ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ഒരു പെൻസിൽ ഉയർത്താൻ പോലും ആയാസമായിരിക്കും. സുനിതയ്ക്കും ബുച്ചിനും ഭൂമിയിലേക്കുള്ള പ്രവേശനം അത്ര എളുപ്പമാകില്ല. സീറോ ഗ്രാവിറ്റി നിലനിൽക്കുന്ന ബഹിരാകാശത്ത് നിന്നും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവരെയും തേടിയെത്തുക വലിയ വെല്ലുവിളികളാണ്. ഭൂമിയുടെ ഗ്രാവിറ്റിയുമായി പൊരുത്തപ്പെടാൻ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ഏറെ സമയം വേണ്ടിവരും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഭാരമില്ലാത്ത അവസ്ഥയിലാണ് സഞ്ചാരികൾ കഴിയുക. ബഹിരാകാശ യാത്ര കഴിഞ്ഞെത്തുന്നവർക്ക് ഭൂമിയിലെ ഗുരുത്വാകർഷണ ബലവുമായി ശരീരം പുനഃക്രമീകരിക്കുമ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥതയുണ്ടാകും. അതുമായി പൊരുത്തപ്പെടുന്നത് വലിയ വെല്ലുവിളിയാകും. അതിനാൽ തന്നെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എത്ര കഠിനമായിരിക്കുമെന്ന് ബുച്ച് വിൽമോർ വിവരിക്കുന്നു. ഗുരുത്വാകർഷണം വലിയ വെല്ലുവിളിയാണ്. അതാണ് ഭൂമിയിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഞങ്ങൾ അനുഭവിക്കേണ്ടി വരിക. ഗ്രാവിറ്റി എല്ലാറ്റിനെയും വലിച്ചു താഴ്ത്തും. ശരീരദ്രവങ്ങളിൽ പോലും മർദ്ദവ്യത്യാസം അനുഭവപ്പെടും. ഒരു പെൻസിൽ ഉയർത്തുന്നത് പോലും ഭാരാധ്വാനം ചെയ്യുന്നതിന് സമാനമാണെന്ന് തോന്നും എന്നും ബുച്ച് പറഞ്ഞു. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും മടക്കിക്കൊണ്ടുവരാനുള്ള ക്രൂ 10 ദൗത്യം മാർച്ച് 12-ന് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സസ് വിക്ഷേപിക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് 19-ന് നീണ്ട കാത്തിരിപ്പ് അവസാനിപ്പിച്ച് സുനിതയും ബുച്ചും ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ ഭൂമിയിൽ ലാൻഡ് ചെയ്യും. നിലവിൽ സ്പേസ് സ്റ്റേഷന്റെ കമാൻഡറായ സുനിത വില്യംസ് ക്രൂ 10 ദൗത്യത്തിൽ വരുന്ന പുതിയ കമാൻഡർക്ക് ISSന്റെ ചുമതല കൈമാറിയ ശേഷമാണ് ഡ്രാഗൺ ക്യാപ്സ്യൂൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്യുക.